എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സൊളവാസ്കോർ ആകണമെന്ന് ഗെയിമാണ്. നേരെ അവനെ പീക്കിൻ്റെ സൈഡിലോട്ട് വന്നിറങ്ങി നേരെ ലൂഡോ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പീക്കാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് സൈഡിൽ വന്നിറങ്ങിയത്. കാരണം അറിയിക്കാനേ നടക്കത്തില്ല, അമ്മാതിരി അടിയാണ്. ഇവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ ഒരുത്തനും കിട്ടിയായിരുന്നു. അവനാണ് എന്തോ ചെയ്യണം, നോക്കാണോ അറിയത്തില്ലേ, റിവൈവ് അടിക്കാൻ തോന്നുട്ടാ. നേരെ അവനെയും അടിച്ച് നോക്കിട്ട് റിവൈവ് അടിച്ചവനാണോ നോക്കിട്ടതോ അവൻ എഴുന്നേറ്റപ്പോൾ നോക്കിട്ടാണോ അറിയത്തില്ലേ. എന്നാലും നോക്കിട്ട് പക്ഷേ ടീമേറ്റ് ഉണ്ട് അവിടുത്തെ. നേരെ അടിച്ചാ മോനെ പറഞ്ഞില്ലേ, നല്ല പോകൂട്ടാ, കിണ്ണം കാച്ചി കിട്ടി. ആ ഒരു വെസ്റ്റിലോട് മാത്രം രക്ഷപ്പെട്ടു. പെട്ടെന്നൊരു മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിക്കടിക്കടിക്ക് വീണ്ടും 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 അടിക്കണം, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് ഗ്ലൂവായിട്ട് പക്ഷേ കിട്ടിയില്ല. എൻ്റെ മോനെ ഒരു കിലോ സിക്കിലെടുത്തു. ഓക്കെ, 2 സിക്കിലെടുത്തു. രണ്ടുപേരും നോക്കായിരുന്നു. എന്നിട്ട് രണ്ടിനെ അടിച്ചു മാറ്റി. എന്നാലും പെട്ടെന്ന് ഒരു വീണ്ടും ഇവനെന്ന് കുറച്ച് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെസ്റ്റൊക്കെ പൊട്ടി നിൽക്കുകയാണ്. കുറച്ച് ഏറെ കൂടി കിട്ടണ സെറ്റാണ്. വീണ്ടും ഞെക്ക് ഞെക്ക് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ നമുക്ക് ഞെക്കാൻ വേണ്ടി പറ്റത്തില്ല. ഞെക്ക് പിടിച്ച് എൻ്റെ അണ്ണാച്ചി ഇനി തിരിച്ചടിക്കുന്നോടാ, ഇവിടുന്ന് അടിച്ചേ. എന്നാലും അവൻ അവനടിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നു. നേരെ ബാക്ക് അടിച്ചു. കാരണം ബാക്ക് നിന്ന് സൗണ്ട് എൻ്റെ അണ്ണാച്ചി ലൂട്ടടിക്കുന്നു. നേരെ അടിച്ചാൽ ചാവടാ കുരിപ്പേ. വീണ്ടും ഞെക്കി പിടിച്ചാൽ എൻ്റെ അവന് കേരക്കട് ഒരു രക്ഷയില്ല. എന്നാലും അവനെയും കൂടി നോക്കിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരാണ് സൗണ്ട് പോലും കേട്ടില്ല കേട്ടോ വരുന്നേ. എന്നാലും ലൂട്ടൊക്കെ അടിച്ച് മറ്റേ പെട്ടെന്ന് ഒരുത്തനും കൂടി സൈഡില്ലേ ഒരു കൊച്ചുണ്ട്. അതിൽ കൊച്ചിനെ നോക്കി പോകുന്ന സമയത്താണ് ഒരുത്തനും കൂടി വന്നേരം അവനും കൂടി ഞെക്കി പിടിച്ചായിരുന്നു. എന്നാലും ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവനെയും കൂടിയും അവനെയും തട്ടിയും. എന്നാലും ഇവനാണെങ്കിൽ എവനെ അടിക്കുന്നില്ലെന്ന് എവിടെയാ നോക്കുന്ന സമയത്ത് ഇതേ പോയിക്കൊണ്ടിരിക്കണം. അവനെയും തട്ടിയും. ആ ഒരു സ്കോഡ് മൊത്തം വൈപ്പെടുത്തുന്നില്ല, ഒരുത്തനും കൂടി ഉണ്ട്. അതാണ് തോന്നുന്ന ഒരു കൊച്ച്. കാരണം സൈഡിൽ നിന്ന് ഒരു കൊച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, വരുന്നുണ്ട് മോനെ, എന്നെ നോക്കി കളിക്കണം. മെല്ലെ ഓസി കളിക്കുന്ന സാധനമാണ്. എന്നാലും പോയിക്കൊണ്ടിരിക്കണം. എന്നെ കണ്ടു എന്നാണ് പോയെന്ന് നോക്കുമ്പോൾ എന്നെ കണ്ടിട്ടൊന്നുമില്ല, എന്തോ ചിന്തിച്ച് ഓടിക്കൊണ്ടിരിക്കണം. എന്തായാലും 6 കിലോ കൂടി തൂത്തരി. വീണ്ടും എനിമീസ് ഉണ്ടോ അറിയത്തില്ല, കാരണം എല്ലാം നോക്കുമല്ലേ. ആ ഒരു സ്കോഡ് മാത്രമേ വൈപ്പായിട്ടുള്ളൂ. വീണ്ടും വെയിറ്റ് ചെയ്യണം. കാരണം എൻ്റെ തൊട്ടടുത്തൊരു എനിമിയുണ്ട്. അവനാണെങ്കിൽ ഞാൻ ഈ സൈഡിലോട്ട് പോകുമ്പോൾ ആ സൈഡിലോട്ട് പോകും, ആ സൈഡിലോട്ട് പോകുമ്പോൾ ഈ സൈഡിലോട്ട് വരും. അവസാനം എനിക്ക് മതിയായി. ഞാൻ വെച്ച് എന്തായാലും ഇവിടെ നിന്നിട്ട് വെയിറ്റ് ചെയ്യാൻ വരുമല്ലോ. നോക്കുക സമയത്ത് വന്നിട്ട് നോക്കി നിൽക്കുന്നുണ്ട് അവിടെ. ഏതൊരു പാവം പയ്യനായിരുന്നു. റിവൈവ് അടിക്കാൻ വേണ്ടി മാത്രം നിന്നായിരുന്നു. നേരെ അവനെയും കൂടി തട്ടി. എന്തായാലും വന്നല്ലേ, എന്തായാലും റിവൈവ് ഒക്കെ അടിച്ചിട്ട് ഇവനെങ്കിലും വരുവാണെങ്കിൽ അടിക്കാൻ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പക വിട്ടു. ഇവിടുന്ന് അടിച്ചേ മനസ്സിലായില്ല. എന്നാലും വന്നുകൊണ്ടിരിക്കണം ഒരു ചോപ്പൂട്ടൻ. നേരെ വെയിറ്റ് ചെയ്യാം. നേരെ കിട്ടും അടിക്കണം. നേരെ നോക്കി തല തല അട്ടം മുട്ടുക്കപ്പം തന്നെ ഉള്ളാട്ടും. നേരെ വെയിറ്റ് ചെയ്യാം. ബ്രേക്കർ തൂക്കി എറിഞ്ഞ് അവനൊന്ന് പേടിപ്പിക്കാൻ നല്ല ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞ് എന്നാലും പോകുന്ന നോക്കുന്ന സമയത്ത് ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നു. അടിക്കടിക്കാൻ MP40 അണ്ണാ ചെയ്യും. സ്കാർ സ്കാർ അടിച്ച് അടിച്ച് കിട്ടിയില്ല. വീണ്ടും ബ്രേക്കർ തൂക്കി എറിയണം നോക്കി, പക്ഷേ വീണില്ലായിരുന്നു. വീണ്ടും പാന വീശി വീണ് എറിഞ്ഞായിരുന്നു. എന്തായാലും അടുത്ത് വീണൊന്നും പറ്റിയില്ല. കുരിപ്പാണെങ്കിൽ ബ്രേക്കർ തരും. ഫ്രീസ് തൂക്കിയെറിഞ്ഞുകൊണ്ട് പെട്ട് നിൽക്കുകയാണ്. എന്തായാലും അവൻ ബാക്ക് അടിക്കുന്നു. എന്തോന്നടേ ഇമ്മാതിരി അടി അടിച്ചിട്ട് നീ ബാക്ക് അടിച്ചു വന്നോ? അത് ഇത്രയും ഡാമേജ് വന്നിട്ട് നിന്നെ വിട്ട തന്നെ ഇമോട്ടിട്ട് എന്നെ വെറുപ്പിച്ചിട്ട് വിടാട്ട്. ഞാൻ വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. പിന്നല്ലേ എന്നാ സാധനം റിവൈവ് അടിക്കുമ്പോൾ വന്ന് അടിച്ചും പോകാനായിട്ട് ഓടി രക്ഷപ്പെടുന്നോ. അങ്ങനെ അങ്ങ് പോയാലായിരുന്നു നേരെ ഒരു ഇവനൊരു പക വരുത്താൻ വേണ്ടി നേരെ അടുത്തൊരു ഇമോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്ര നാളെ ഇമോട്ട് ഇടും, ഈ ആട്ടൽ ആട്ടാൻ വേണ്ടി തുടങ്ങുന്ന കുറേ നാളായും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരാണെങ്കിൽ റിവഞ്ച് എടുക്കുമെന്ന രീതി തന്നെയാണ് നോക്കുന്നത് കേട്ടാ, ഇല്ലെങ്കിൽ ഞെക്കിച്ചത്താണ്. മിക്കവാറും ടീമായിട്ട് വരുന്നുണ്ടോ അറിയത്തില്ല. ഇതൊരു തന്നെ ഇമോജിയൊക്കെ ഇടുന്നുണ്ട്, മിക്കവാറും ടീമായിട്ടാണോ അറിയത്തില്ലേ. നേരെ 8 കിലും കൂടി തൂത്തരട്ടെ. അവിടെ നിന്ന് ലൂട്ടടിച്ച് വീണ്ടും വന്ന് കാണും. ഇവിടെ വീണ്ടും ഫൈറ്റ് ഉണ്ട്, ഇവിടെ എനിമീസ് ഉണ്ട്. ഇവിടെ നിന്നാണോ അറിയത്തില്ല. ഒരുത്തരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, പക്ഷേ സൗണ്ടില്ല. നോക്കും മുകളിൽ നിന്ന് അണ്ണാച്ചി അടിക്കടാ തലക്കെട്ട് വരും. എന്തായാലും തലക്കെട്ട് കൊണ്ടിട്ട് അവനെയും കൂടി തട്ടിയും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ബ്രേക്കറും നമുക്കൊരു സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് അടിച്ചൊരു വീണ്ടും ടീമിനെ പോയിക്കൊണ്ടിരിക്കുന്നു. അന്നേരം അവനെയും കൂടി ഞെക്കി ചാവ് ചാവടെ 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 ചാവടാ ഞെക്കി ഞെക്കി എനിക്കാർ കയറക്കുന്നുണ്ട്. എന്നാലും വീണ്ടും ഞെക്കി അവനെയും കൂടി നോക്കിട്ട് എന്നാൽ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കണം. പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിക്കട്ട് നേരെ സൂപ്പർ മെഡിക്കൽ വലിച്ചു ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നല്ല രീതിയിൽ തന്നെ സൂപ്പർ മെഡിക്കൽ കിട്ടിയില്ലായിരുന്നു, കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ആകെ 2-3 കിട്ടിയുള്ളൂ. നേരെ അവർക്ക് അടിച്ചാടാ എന്നാടത് ഒരുത്തനടിക്കാൻ വീർത്ത് വന്ന് നോക്കുന്നു പാമ്പിളറിയുന്നടാ. നേരെ അവനെയും കൂടി ഞെക്കി. നേരെ അവനെയും കൂടെ ഇത് നമ്മൾ നേരത്തെ അടിച്ച എൻ്റെ ബ്ലാക്ക് ഷീറ്റ് ടീ ഷർട്ടാണ് മരത്തിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ ഒരുത്തൻ ബാക്കി മൂന്നുപേരും ഡമ്മിയാണെങ്കിലും ഒരുത്തൻ നല്ല കിണ്ണം കാച്ചിൽ അടിക്കുന്നുണ്ട്. ഏതോ നല്ലൊരു ബണ്ടിൽ കാണുന്നുണ്ട്. എന്നാലും അവൻ നല്ലോണം അടിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്ത് അടിക്കാൻ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിക്കുന്നു അടിക്കാണ്. എൻ്റെ വെസ്റ്റും പോയി പടച്ചോനാട്ട്. ഞാനും വെയിറ്റിംഗ് ആണ്. എവിടുന്നാണ് വരികയെന്ന് അറിയത്തില്ല. സൗണ്ടും കേൾക്കുന്നില്ല. ഒരു എന്നാ ബോൺ ഫാറിൻ്റെ സൗണ്ട് കേൾക്കുന്നുള്ളൂ. ഇവരാണെങ്കിൽ വിടുന്ന പോലെ എന്നാണ് അടിക്കുന്നത്. വൈറ്റും ബ്ലാക്കും ആണോ എന്നറിയത്തില്ല. ബ്ലാക്ക് ടീഷർട്ട് അല്ല തോന്നുന്നല്ലേ, ആണോ എന്താണ് അർത്ഥം? എന്താ അവനെ നോക്കിട്ട് ബുള്ളറ്റും കഴിഞ്ഞാടാ പെട്ടു നിൽക്കുന്ന അവസ്ഥ. ഇവനാണെങ്കിൽ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ എംടനും കൂടി ചാവട ചാവട എൻ്റെ അവനെ കൊള്ളുന്നില്ലേ, അവനടിച്ചു കൊള്ളുന്നില്ല, ഞാനും അടിച്ചു കൊള്ളുന്നില്ല. അവൻ എന്തായാലും ചാവട്ടെ പോവാണെ പോട്ടാട്ടെ വെച്ച് ഞെക്കായിരുന്നു. പക്ഷെ ജീവ രക്ഷപ്പെട്ടു. വീണ്ടും ഒരുത്തൻ വരുന്നടാ. ഇവിടെ SMG പറയുമ്പോൾ വീണ്ടും ഓടി SMG കിട്ടിയില്ല. ഒരു പെട്ടെങ്കിലും താട SMG വീണ്ടും നോക്കുന്ന സമയത്ത് SMG കിട്ടി. എൻ്റെ മോനെ വന്നുകൊണ്ടാണ്. ഇവനാണ് തോന്നുന്നത് ഞാൻ ഇങ്ങോട്ടിട്ട് ഇവന്മാരെ സ്കോഡാണോ അറിയത്തില്ലേ, അതേ വണ്ടിയിലെ തോന്നുന്നുണ്ട്. എൻ്റെ മോനെ അവനെ വീണ്ടും അടിച്ച് നോക്കിട്ട് ഒരുത്തനെ ഇമോട്ടിട്ടതിന് ഇമ്മാതിരി അടിയോ. എന്തായാലും നല്ല കിണ്ണം കാച്ചിൽ കിട്ടണ. എന്തോ ലക്കുള്ളതുകൊണ്ട് മാത്രം ഞെക്കിയത് എനിക്ക്. ഞാൻ ഞെക്കുന്ന അവനോട് കൊള്ളുന്നുണ്ടും അവന്മാർ ഞെക്കുന്ന എനിക്കിട്ട് കൊള്ളാത്തുണ്ടും രക്ഷപ്പെട്ട് പോയതാണ്. നോക്കുന്ന സമയത്ത് എന്തായാലും ഞാൻ വെച്ചു മിക്കവാറും സോണിൽ പെട്ടെന്നെ ചാവും. അമ്മാർ ഡാമേജും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഭാഗ്യത്തിനില്ലേ നമുക്കൊരു ലോഞ്ചർ കിട്ടി. അത് വെച്ച് രക്ഷപ്പെടാൻ വേണ്ടി നേരെ വെച്ചിട്ട് അങ്ങ് പറന്നു പോകാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് പോവാണ്. മിക്കവാറും എനിമിനെ വായിലോട്ട് കയറി പോകാൻ അറിയത്തില്ല. കാരണം ഇവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നു. കണ്ട ഗ്ലൂ ആളുണ്ടാവും. നേരെ പോയി പുല്ലിട്ട് ഗ്ലൂ ആളുണ്ടാവും. ഗ്ലൂ ആട്ടേനെ കള്ളപ്പങ്ങൾ കണ്ടുപിടിക്കും. നേരെ ഒരു എന്നൊരു മെഡിക്കൽ അടിച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രക്ഷപ്പെട്ടു ഇവിടം വരെ എത്തിയുടെ 14 കിലോ അടിച്ചിട്ട് വീണ്ടും 16 പേരും കൂടെ അലവുണ്ട്. ഒരുത്തനെ അടിച്ചു കൊടുക്കുമ്പോൾ സൈഡിൽ നിന്ന് ഒരു ഞെക്കിയും വീണ്ടും മെല്ലെ വെയിറ്റ് ചെയ്തിട്ടൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് അവനടിക്കാണ്ട് പോകാൻ വേണ്ടി നോക്കി നിൽക്കണം. എൻ്റെ ബാക്കിൽ എനിമിണ്ടോ അറിയത്തില്ല. ഗ്ലൂ ആളൊക്കെ കാണുന്നുണ്ടായിരുന്നു. പാറേൻ്റെ ബാക്കിൽ എനിമിണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് അവനെ പെട്ടത്തല തള്ളിക്കൊണ്ടിരിക്കണം.
അടിക്കണ്ണ തലക്കിട്ടലൊക്കെ കൊണ്ടടാ എന്നടാ ചാവാത്തെ തലക്കിട്ട് കയറിയതാണല്ലോ, പക്ഷെ ചത്തില്ല. എന്നാലും അടുത്ത് പറ്റി ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് കയറിയടിക്കാൻ നിനക്ക് തോന്നുന്നുണ്ട്. കാരണം ഇനിയും വരുന്നത് മിക്കാറും അവനെ ടീമേറ്റും കൂടി വരുന്നതായിരിക്കും. എന്നാലും നേരെ അടുത്ത് പോയിട്ട് ഗ്രേനേഡ് ടൈം വെച്ച് നേരെ അടുത്ത് എറിഞ്ഞു കൊടുത്ത് പോയിട്ടുണ്ട്. ഡാമേജ് പോകാറത്തില്ല, പൊട്ടി ഒരു പേരെ പറ്റുമെന്ന് അത് മതി. നേരെ അടുത്ത് പോയിട്ട് അങ്ങനെ ഒന്നും അടിക്കരുതടാ. നേരെ വെയിറ്റ് ചെയ്ത് അടിക്കടിക്കടിക്ക് എന്തോ ഒരു സാധനമുണ്ട്, എൻ്റെ എന്തോ ഒരു ക്യാരക്ടർ ഉണ്ട്, പക്ഷേ യൂസ് ചെയ്യേണ്ട ഓർമ്മയില്ല എന്ത് സാധനമാണോ എന്തോ. ഓക്കെ, നല്ല ചുറ്റും ഗ്ലൂ വീണ്ടും മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് ഇവനെ എങ്ങനെയെങ്കിലും തട്ടണം. ഇവനായിട്ട് ഗ്ലോ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. Thanks റാ, പൊളിക്ക് പൊളിക്ക്. നേരെ സോണിൻ്റെ പുറത്ത് നിന്ന് തന്നെ അടിക്കും. നേരെ അവനെയും കൂടി ഞെക്കി അവനെയും കൂടി തട്ടി 15 കിലും കൂടെ അടിച്ചു പറ്റി വീണ്ടും രക്ഷപ്പെട്ടു. എന്തോ ലക്കുണ്ട്. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും സൗണ്ടാകത്തോട്ട് കയറുന്നതിന് മുമ്പ് ഒരു മെഡിക്കലൊക്കെ അടിച്ച് ഗ്ലൂകളൊക്കെ ഇട്ട് മെഡിക്കലൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഫൈറ്റ് ചെയ്യും. അവനെ രണ്ട് ഞെക്കി ഒഴുക്കിയിട്ട് അവനെ നോക്കിട്ടു. ഇവനെ ഒരുത്തന്നെ അവൻ നോക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അവനെ അടിച്ച് നോക്കിട്ടു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഇതിൽ 16 17 17 കിട്ടത്തില്ലെന്ന് തോന്നിയില്ല, കിട്ടിയില്ല. അതിന് റിവൈവ് അടിച്ചോ, റിവൈവ് അടിച്ചോ അടിച്ചോ കണ്ടില്ലേ? ഓക്കെ, എന്നാൽ വീട് 8 പേരും കൂടെ ബാക്കിയുള്ളതും. അവൻ എവിടെയോ കണ്ടാലെ തോന്നുന്നുണ്ട്. നേരെ ബ്ലാക്ക് ടീ ഷർട്ടിൻ്റെ ആണല്ലോ അവനെ ഗ്ലൂ ആൾ ഇതെല്ലാം തോന്നുന്നല്ലേ ആണോന്ന് അറിയത്തില്ലേ. നേരെ വീണ് പോയിക്കൊണ്ടിരിക്കണം. ആ കുരുപ്പിനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലൂട്ടല്ല അവൻ തന്നെ ഗ്ലൂ ആൾ കഴിച്ച് കളർ മാറ്റി കുരിപ്പ് ഇതെന്ന സാധനം നേരെ അത് വിട്ട് കളഞ്ഞ് വിട്ടായിരുന്നു. എന്നാ സാർ ഷീൽഡാണല്ലേ. ഓ കാര്യം ഡാമേജ് ഡിക്രീസ് ചെയ്യുന്ന ക്യാരക്ടർ ആണോ എന്നറിയത്തില്ല. എന്തൊക്കെയോ വരുന്നുണ്ട്, ഏതൊക്കെ ക്യാരക്ടർ എന്നറിയത്തില്ലേ. അത് തന്നെയാണ് തോന്നുന്നുണ്ട്. എന്തോ ഒരു ഷീൽഡ് വരുന്നുണ്ട്, മിക്കവാറും അതന്നെ ആയിരിക്കും. വെറുതെ യൂസ് ചെയ്ത് അതും കളഞ്ഞു. എന്നാലും 16 കിലോ കുരിപ്പണം വെയിറ്റും കാണാം. നേരത്തെ അടിച്ചെന്നെ പക പോയിട്ട് അവനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാലും റിവൈവ് ചെയ്യാൻ വേണ്ടി പോകുമോ അറിയത്തില്ല. അങ്ങനെ ഇപ്പം ഇറങ്ങിയതാണോ ഡൗട്ടുണ്ട്. നേരെ നോക്കി കിട്ടിയ അവസരം ഞെക്കി പിടിച്ചു. അവനും കൂടി നോക്കിയിട്ട് എൻ്റെ നിൻ്റെ ഏതാ ടീഷർട്ട് ബ്ലാക്ക് ബാക്ക് തന്നെയാണോ എന്താണെന്ന് അറിയത്തില്ല. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് 17 കിലോ കൂടി തൂത്തേര്. അവസാനം ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്ത് വീണ്ടും 10 പേരെ ഒരുത്ത സോണിൻ്റെ പുറത്തുനിന്ന് ഞെക്കലോ ഞെക്കലായിരുന്നു. അവനെ ഞാൻ ഞെക്കി നോക്കിട്ട് 18 കില്ലും എന്തായാലും 20 കിലോ ഉറപ്പാണെന്ന രീതിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളായി തോന്നി 20 കിലൊക്കെ അടിച്ചിട്ട് നേരെ ഒരുത്തനും കിട്ടി അവനെ അടിച്ച് നോക്കിട്ട് എല്ലാ സോണിൻ്റെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിക്കുന്നൊക്കെ നല്ല കിട്ടില്ല പോലെ ഒന്നുപോലൊരു എന്ന ആക്യുറസി കുറവോ ഇല്ലെങ്കിൽ ഒരു എന്നാ ഒരു ആക്യുറസി ഇല്ലാണ്ടോ ഒന്നുമില്ല, എല്ലാം കൊള്ളുന്നുണ്ട്. വേറെ ലെവലിൽ റീകോയിൽ എന്ന് പറഞ്ഞ സാധനം ഒന്നും കാണാനില്ല. അമ്മായിരം ഞെക്കൽ ഞെക്കുന്നുണ്ട്. നേരെ വെയിറ്റിംഗ് ആണെന്നല്ലോ ഇതിനടിച്ച് ഇവിടുന്നാടാ അടിക്കുന്ന സൗണ്ട് പോലും കേൾക്കുന്നില്ലല്ലോ, ഇവിടുന്നാടാ വരുന്നേ. നേരെ ഞെക്കി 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 ചാവ് ചത്തില്ലായിരുന്നു അവൻ ഗ്ലൂ ആട്ടായിരുന്നു. എന്നാലും ജസ്റ്റ് മിസ്സായിരുന്നു. ഒരടിയും കൂടെ അടിച്ചാൽ മിക്ക നോക്കാനേ ആ സൈഡിൽ പോയി ഞാൻ കരുപ്പടിക്കും. എന്നാലും ബാക്കിലൊരു എനിമിയുണ്ട്. ഇവനെ ഗ്രേനേഡ് എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. അവന് ഇവിടെയാണ് ഗ്രേനേഡ് ഒരു ഗ്ലൂ ആട്ടെന്ന് അറിയത്തില്ലേ. ഞാൻ എറിയുന്നുണ്ട് പൊട്ടുന്നുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല. എവിടെയാടാ നീ ഉള്ളേ? വീണ്ടും ഒരു ഗ്രനേഡും കൂടി തൂക്കി എറിഞ്ഞു കൊടുത്തു. ഡാമേജ് വാങ്ങാതെ ഇവിടെ ഒളിച്ചിരിക്കായിരുന്നു. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിട്ട് എന്തായാലും ആ ഒരു ഗ്ലൂവാൾ പൊളിക്കാണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവനെന്തായാലും ഗ്ലൂവാൾ പൊളിച്ചിട്ട് പുറത്തിറങ്ങത്തില്ല. ആ ഒരു കില്ലും കൂടി കിട്ടി 20 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും 5 പേരും കൂടി ബാക്കിയുണ്ട്. എന്തായാലും ഇവൻ്റെ നിന്ന് ലൂട്ടടിക്കണം, ഗ്ലൂവാൾ പൊളിക്കണം. പക്ഷേ ഗ്ലൂവാൾ പൊളിക്കാണ്ടി പറ്റണ്ടേ. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്.
അവനെ നോക്കിയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. അവനെ ഓടിയിരുന്ന് നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. എന്നാലും ഗ്ലൂവാളൊക്കെ പൊളിഞ്ഞു നേരെ ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി സെറ്റാണ്. വീട് 4 പേരും കൂടെ ഇവിടെ ഫൈറ്റോട് ഫൈറ്റ് ചെയ്യും. അവിടെ നിന്ന് ഒരുത്തനെ അടിച്ചിട്ട് ഓടിപ്പോയിക്കൊണ്ട് നേരെ അവനും കൂടി ഞെക്ക് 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 ഞെക്കിനും കൂടെ കിട്ടും. അവനും കൂടി നോക്കിട്ടു. എന്നാൽ അവനും കൂടി കിലോ അടിച്ചിട്ട് 21 കിലോ കൂടെ അടിച്ചിട്ട് പിന്നെ 3 പേരും കൂടെ അലവുള്ളൂ. ഒരുത്തൻ ലോങ്ങിനായിരുന്നു, അവനെ കാണുന്നില്ല. അവൻ എവിടെ പോയി നടത്തില്ല. എന്നാലും ഒരുത്തൻ കൂടി സൈഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ വെയിറ്റ് ചെയ്തിട്ട് അവനെ ഓടിയ സമയത്ത് അവനും കൂടി ഞെക്കി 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 പക്ഷെ അവൻ ഗ്ലൂവാട്ടും. എന്നിട്ട് ബ്രേക്കർ തൂക്കിയിട്ട് കയറാൻ നേരെ 2 ബ്രേക്കർ തൂക്കിയെറിഞ്ഞു, ഡാമേജ് പോയില്ലായിരുന്നു. നേരെ അടുത്ത് പറ്റിയും 2 ഞെക്ക് ഞെക്ക് ഞെക്കട ഇവിടെ അവന് ഞെക്ക് അവനും കൂടി തട്ടിയും. അവസാനം 2 പേരും കൂടിയും അവൻ ഒരുത്തനും ഓടി വന്ന് ഓടി തലക്കിട്ടാക്കി ബ്ലാക്ക് ടീ ഷർട്ട് നീ വീണ്ടും വന്നല്ലേ, എൻ്റെ ടീമേറ്റിനെ വരെ റിവെഞ്ച് എടുത്തിട്ടേ പോവല്ലേ. നേരെ അവനെയും തട്ടിയാ. എൻ്റെ മോൻ എത്ര തവണയാണ് കൊന്നേ, 3 തവണയോ? എന്നാലും 3 തവണയും തട്ടിയും. 3 പ്രാവശ്യം നമ്മളെ കരുത്ത് നമ്മൾ തെളിയിച്ചിരിക്കുകയാണെങ്കിൽ 23 കില്ലിയും. അവൻ ബ്ലാക്ക് ടീ ഷർട്ട് ആണെങ്കിൽ വൈറ്റാണ് പെവറായിട്ട്. വീണ്ടും 23 കിലോ അടിച്ചിട്ട് അവസാനം ഒറ്റ എനിമുള്ള അവൻ എന്താക്കുമോ എന്തോ. ഏതോ ടപ്പ ടപ്പ പറഞ്ഞിട്ട് അടിക്കുന്ന കണ്ണാണ് അതിനെ പുറത്ത് കണ്ടത്. ഏതാണെന്ന് എനിക്കറിയത്തില്ലട്ടാ. M8 ആണ്. M അടിക്കലാ ഗ്ലൂ ആട്ട എൻ്റെ മോനെ ഗ്ലൂ ആട്ട രക്ഷപ്പെട്ടു. രണ്ടടിയും കൂടി കിട്ടിയാൽ ചത്താൻ എന്നാലും ഗ്ലൂ വന്നുകൊണ്ടിട്ടാണ് റിസ്ക് എടുക്കണ്ട. ചുറ്റും ഗ്ലൂ ആട്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് മെഡിക്കിറ്റ് അടിച്ചിട്ട് അടിക്കാൻ മോൻ ഇത്ര നേരം ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇവൻ കുറച്ച് റിസ്ക്കാണ്. പെട്ടെന്നൊരു മെഡിക്കലൊക്കെ അടിച്ച് ഫുൾ അടിച്ചിട്ട് കീരടിക്കുന്നില്ല. മെഡിക്കലിനൊക്കെ അടിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ പൊളിക്കുന്ന നോക്കുന്ന സമയത്ത് അവനായിട്ട് പൊളിച്ചിരുന്നുണ്ട്. പൊളിക്കട്ടെ, നമ്മളായിട്ട് ഒന്നും ചെയ്യണ്ട. അവനെ കുറച്ചൊരു ടൈമിളെ വേണ്ടി വേസ്റ്റ് ചെയ്യാൻ വേണ്ടി സമയം ആ ഗ്ലൂ ആളിട്ടടാ നിൽക്കലടാ നിൽക്കടാ നിൽക്കലടാ നിൽക്കാൻ എൻ്റെ മോനെ തട്ടി മോനെ ബുയ കിട്ടി മോനെ മതി മോനെ. 24 കില്ലിയും വേറെ ലെവൽ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.